അതെ പ്രജോദേട്ട, ഈ കൊമേഡിയൻ വേഷം മാത്രമല്ലാതെ സീരിയസ് ആയിട്ടോ അല്ലെങ്കിൽ ഒരു ഡിഫറെന്റ് ക്യാരക്ടർ ഏതെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഞാൻ ഡിക്റ്റേറ്റീവ് എന്ന് പറഞ്ഞൊരു സിനിമ നമ്മുടെ ജിത്തുവേട്ടൻ ചെയ്തൊരു പടം, അതിൽ ഞാൻ വില്ലൻ വേഷമാണ് ചെയ്തിരിക്കുന്നത്. അതാണ് ഡിഫറൻ്റായിട്ട് ഒരു വില്ലൻ വേഷമായിട്ട് ചെയ്തിരിക്കുന്നൊരു പടം. പിന്നെ ബാക്കിയെല്ലാം കോമഡി തന്നെ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് ഇപ്പോൾ ആക്ഷൻ ഹീറോ ബിജു എന്ന് പറയുന്നൊരു പടത്തിൽ.
അതിനകത്ത് ഓക്കെ. അപ്പം ശരിക്കും ഈ കൊമേഡിയൻ ആണെന്ന് മാത്രം ആവുന്നതിൽ വിഷമം തോന്നുകയല്ലേ നമുക്ക്?
അല്ല, എനിക്ക് അങ്ങനെ വിഷമമില്ല. കാരണം വെച്ചാൽ നമ്മൾ ഈ ഒരുപാട് സിനിമകൾ ചെയ്തിട്ട് അങ്ങനെ ചെയ്തിട്ടില്ല. പക്ഷേ കിട്ടുന്ന വേഷങ്ങൾ ചെയ്യുക, സംതൃപ്തിയോടെ ചെയ്യുക എന്നുള്ളതാണ്. അതിലുപരി എനിക്ക് മനസ്സിലായതൊരു ഡയറക്ടറാണ് ശരിക്കും സിനിമയിൽ നമ്മളല്ലാതാക്കുന്നതും കഥാപാത്രമാക്കുന്നതെന്ന് മനസ്സിലാക്കിയത് സത്യം പറഞ്ഞാൽ എനിക്ക് ഈ ആക്ഷൻ ഹീറോ ബിജു എന്ന് പറയുന്നൊരു സിനിമ ചെയ്തപ്പോഴാണ്.
ചെയ്തേ പിന്നെ
കാര്യം ചില സിനിമകൾ കാണുമ്പോൾ ഒരുപാട് സിനിമയിലെ പോലും കണ്ടിട്ട് ചില ആൾക്കാർ പറയും ഇതിൽ വേഷം കൊള്ളാം എന്ന് പറയും. ഈ ആക്ഷൻ ഹീറോ ബിജു കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് പടങ്ങളിൽ വിളി വന്നു, കുറേ. കാര്യം ഒരു സമയത്ത് എനിക്ക് ഒരുപാട് കല്യാണ ചെറുക്കൻ വേഷങ്ങൾ ഞാൻ ചെയ്തായിരുന്നു. മീശമാധവൻ കഴിഞ്ഞപ്പോൾ
ആ മീശമാധവൻ കഴിഞ്ഞതിന് ശേഷം കറക്റ്റ്
കുറേ കല്യാണ വേഷങ്ങൾ ചെയ്തായിരുന്നു. പിന്നെ അതിനുശേഷം ഞാൻ പിന്നെ അതൊന്നും ബ്രേക്ക് ഇട്ടു.
വിട്ടു.
കാരണം വെച്ചാൽ ഇനി അതിൻ്റെ വല്ല ബ്രാൻഡ് അംബാസഡർ ആക്കിയാൽ.
കല്യാണ ചെക്കൻ്റെ ബ്രാൻഡ് അംബാസഡർ. ഓക്കെ
അത് കഴിഞ്ഞപ്പോൾ എനിക്ക് എബ്രിൻ ഷൈൻ തന്നെ 1983 എന്ന് പറയുന്നൊരു സിനിമയിൽ ഒരു ക്രിക്കറ്റ് കളിക്കാരൻ്റെ ഒരു മാൻഡിൽ ജോണി എന്ന് പറയുന്നൊരു വേഷം തന്നു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ തന്നെ അടുത്ത പടമായിരുന്നു ആക്ഷൻ ഹീറോ ബിജു.
ഓക്കെ.
അപ്പോൾ അതിൽ അവർ തന്നെ പറഞ്ഞു തരുമ്പോൾ നമുക്കൊരു സുഖമുണ്ട്, അവരെന്താ ഉദ്ദേശിക്കുന്നത്. ഇപ്പം നമ്മളൊരു മിമിക്രി ബാക്ക്ഗ്രൗണ്ട് ഉള്ളതുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമ്മളോർക്കും അതിങ്ങനെ പറഞ്ഞാൽ അത് കോമഡി ട്രാക്കാവും. പക്ഷേ അവരുദ്ദേശിക്കുന്ന കുറച്ച് ട്രാക്കിലൂടെ സഞ്ചരിക്കുമ്പോൾ ആ ക്യാരക്ടർ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഇനി വരാൻ പോകുന്ന പ്രോജക്ട്സ് ഏതൊക്കെയാ?
ഇനിയിപ്പം റിലീസാകാൻ പോകുന്നത് നമ്മുടെ സണ്ണി വെയിൻ ഹീറോ എന്ന സ്റ്റാറിൻ പൗർണമി എന്ന് പറഞ്ഞ മരക്കാർ ഫിലിംസിൻ്റെ സിനിമയുണ്ട്. പിന്നെ കോലുമുട്ടായി എന്ന് പറഞ്ഞൊരു പടം, ജുഗ്രു എന്ന് പറഞ്ഞ കൊച്ചു പയ്യൻ അവരുടെ ഒരു സിനിമയാണ്. പിന്നെ എബ്രിൻ ഷൈൻ്റെ തന്നെ അടുത്ത മാസം തുടങ്ങുന്നൊരു പടം.
ഇപ്പൊ ടീച്ചറമ്മ ഇപ്പൊ നേരത്തെ മോന്റെ കാര്യം പറഞ്ഞേ, ഒരു മോനേ ഉള്ളൂ?
3 പിള്ളേർ.
മൂന്ന് പിള്ളേരാ? ഓ, എന്നെ കൂട്ട് തന്നെയാ.
ആ
ഓ അത് ശരി. ഓക്കെ, മൂന്ന് ആൺകുട്ടികളാ?
അല്ല, മോനും 2 പെൺപിള്ളേരും.
മൂത്തത് മോനോ?
മോന് 8ാം ക്ലാസ്സിൽ,
ഓക്കെ, എത്രയല്ല പഠിക്കുന്നത്? 8th പഠിക്കുന്ന ആളാ. ഓക്കെ, ചെറിയ രണ്ടുപേര്?
മോള് 2-ല്, ചെറിയ ആൾ 3 വയസ്സായില്ല.
ആ, മറ്റേ തീരെ ഓ അത് ശരി. അപ്പൊ അമ്മ സ്കൂളിലൊക്കെ പോകുമ്പോഴത്തേന് കൊച്ചു കരയുവേലേ? അത്ര ആയില്ല അല്ലേ?
അമ്മയെപ്പോലെ ഒരു ചേച്ചിയുണ്ട് അവരെ നോക്കാൻ.
ആന്നോ? അപ്പൊ പിന്നെ പിള്ളേർക്ക് വലിയ വിഷമം വരുവേല.
ഇല്ല ഇല്ല.
ഓക്കെ, ശരി. പക്ഷെ ഒരു കാര്യത്തിൽ ഒരു പ്ലസ് പോയിന്റ് പറയാനുള്ളത് എന്നാന്നറിയാവോ, പ്രചോദനയുടെ അടുത്ത് വർത്താനം പറയുമ്പോൾ ഭയങ്കര പോസിറ്റീവായിട്ട് ഏത് നേരം ഇങ്ങനെ എന്നാ പറയാ, അവർ ചിരിച്ചോണ്ടാ വർത്താനം പറയുന്നത്. അന്നേരം മാത്രമല്ല നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ള കാര്യങ്ങളൊക്കെയാ കേൾക്കാനും പറയുന്നതൊക്കെയല്ലേ. അന്നേരം ഒത്തിരി പോസിറ്റീവ് എനർജി ഉള്ളൊരു should appreciate.
അല്ല അത് ഞാനും അങ്ങനെയാണ്. കാരണം നമ്മളായിട്ടൊരാളെ വിഷമിപ്പിക്കുക എന്ന് പറയുന്നത് എനിക്ക് അതിനേക്കാൾ ഏറെ വിഷമമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരാളോട് സംസാരിക്കുമ്പോഴാണെങ്കിൽ പോലും ഒരുപാട് ഞാനങ്ങനെ ചൂടാകാറില്ല. എനിക്ക് ചൂടാകുന്ന കാര്യം പ്രശ്നമാണ് ഒരാളുടെ അങ്ങനെ.
പിള്ളേരോടും ഒന്നും വഴക്ക് അല്ലേ?
അങ്ങനെ ചാടി കയറി ഞാനങ്ങനെ പറയാറില്ല. ഒരു എന്താ പറയുക, അവരെന്തെങ്കിലും എനിക്ക് ഇഷ്ടമാണ് പിള്ളേരെ, ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്.
പിള്ളേരെ അങ്ങനെ വഴക്കൊന്നും പറയത്തില്ല.
ഓ അത് ശരി. ശരിക്കും ഈ ആൾക്കാരെ ഇമിറ്റേറ്റ് ചെയ്തിട്ടില്ല, മീൻ സെലിബ്രിറ്റീസിനെ ആരൊക്കെയാ ചെയ്തേക്കുന്നത്?
ഞാൻ സിനിമാ താരങ്ങളിലുപരി കൂടുതലും രാഷ്ട്രീയ നേതാക്കളെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ Oommen Chandy sir, A K Antony sir, അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെയാണ് കൂടുതലും ചെയ്യുന്നത്.
ഒരാളെ പറയാ.
ഉമ്മൻചാണ്ടി സാറിനെ ചെയ്യാനാണ്.
ആ
ഉമ്മൻചാണ്ടി സാറ് നമ്മുടെ പ്രധാനമന്ത്രി മോദി പങ്കെടുത്ത വേദിയിൽ അദ്ദേഹം വന്നില്ലല്ലോ കൊല്ലത്ത്. അപ്പോൾ അദ്ദേഹത്തോട് പത്രക്കാർ ചോദിച്ചു, സാർ എന്തുകൊണ്ടാണ് മോഡി പങ്കെടുത്ത വേദിയിൽ വരാത്തത് എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറയുന്ന ഒരു സംഭവം, ഈ മോഡി പങ്കെടുത്ത വേദിയിൽ ഞാൻ പങ്കെടുക്കാതിരുന്നത് മറ്റൊന്നും കൊണ്ടല്ല, അതായത് മോഡിയെ കാണുമ്പോൾ ആൾക്കാരെല്ലാം കൂടെ മോഡി മോഡി എന്ന് പറഞ്ഞ് ബഹളം വെക്കും. എന്നെ കാണുമ്പോഴോ ആൾക്കാരെല്ലാം കൂടെ CD CD എന്ന് പറഞ്ഞ് ബഹളം വെക്കും.
അതുകൊണ്ടാ പോവാഞ്ഞത്.
അതുകൊണ്ടാണ് പോകാത്തത്. സാറ് ഭയങ്കര ഇതാണ്. സാറിൻ്റെ ചില നമ്മൾ നോക്കിക്കണ്ടു കഴിഞ്ഞാൽ സാറിനെ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ പെട്ടെന്ന് രക്ഷപ്പെട്ടു പോകുന്നത് ഭയങ്കര രസമാണ്.
ആ ശരിയാ.
അതായത് ഈ ബാറ് അടയ്ക്കുന്ന സമയത്ത് അടച്ചു പൂട്ടണോ വേണ്ടയോ എന്ന് നിൽക്കുന്ന പത്രക്കാർ വളഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഒരു രണ്ട് സൈഡിൽ നിന്ന് പത്രക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ല സാറേ ഈ ബാറ് പൂട്ടുമോ? ബാറ് പൂട്ടുമല്ലോ, അത് പൂട്ടാതിരിക്കാൻ പറ്റില്ലല്ലോ. അല്ല സാറേ പൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ തൊഴിലാളികളൊക്കെ ആര് പറഞ്ഞു അങ്ങനെ പൂട്ടുമെന്ന്, അങ്ങനെ പൂട്ടാൻ പറ്റില്ലല്ലോ. അപ്പോൾ അപ്പുറം അല്ല സാറേ പൂട്ടാതിരുന്ന പ്രശ്നമല്ലേ, പൂട്ടുമല്ലോ, നമ്മൾ ഘട്ടം ഘട്ടമായിട്ട് പൂട്ടുമല്ലോ.
രണ്ടിടോ ഒരു
അല്ല സാറേ പൂട്ടിക്കഴിഞ്ഞാൽ തൊഴിലാളികൾ ആര് പറഞ്ഞു അങ്ങനെ പെട്ടെന്ന് പൂട്ടാൻ പറ്റുന്നൊന്നല്ല. അത് ഈ നമ്മൾ കാണുമ്പോൾ അറിയാം എന്ത് പെട്ടെന്നാണ് അറിയുന്നത് മാറുന്നത്.
പക്ഷേ ശരിയാ.
അത്
പ്രചോദന, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ആൾക്കാരെ നമ്മൾ ഇങ്ങനെ ഇമിറ്റേറ്റ് ചെയ്യുമ്പോഴത്തേനെ അതിനായിട്ട് എന്നേലും നമ്മൾ പ്രാക്ടീസ് ചെയ്യോ, അല്ലെങ്കിൽ ആ തൊണ്ട വെച്ചിട്ട് എന്നേലും ഒക്കെ ചെയ്യുന്നതാണോ ഇങ്ങനെ?
പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്യുന്ന നമുക്കൊരു മെത്തേഡ് അതിൻ്റെ കിട്ടുമെന്നുള്ളൂ. പിന്നെ അത് നമ്മൾ അവരുടെ കുറച്ച് ആക്ഷൻസ് നമ്മളിങ്ങനെ മാനറിസം.
മാനറിസംസ്.
അപ്പോൾ അത്
പണ്ട് പ്രജോദ് പ്രാക്ടീസ് ചെയ്യും, ബാത്റൂമിൽ കുളിച്ചുകൊണ്ടിരിക്കും. 2 മണിക്കൂറാണ് കുളിക്കുന്നത്. അപ്പോൾ അവിടെ കിടന്ന് ഇങ്ങനെ ഉച്ചത്തിൽ പറയുമ്പോൾ നമ്മുടെ വീട്ടിൽ തേങ്ങ ഇടാൻ വന്ന ആൾ തെങ്ങിൻ്റെ മണ്ടയ്ക്കിരുന്ന്, അച്ഛൻ സാറായിരുന്നു, അപ്പോൾ ഇങ്ങനെ ചോദിച്ചു, സാറിൻ്റെ ഇളയ മോന് വല്ല കുഴപ്പമുണ്ടോ? അപ്പുറത്തെ വീട്ടിൽ ചെന്ന് പുള്ളി ഓർത്ത് ബാത്റൂമിൽ എവിടെയോ പൂട്ടി, ഏതോ മുറി പൂട്ടിയിട്ടേക്കുവാ, ഈ കൊച്ചൻ കിടന്ന് അവിടെ കിടന്ന് കൂവാന്നാ വിചാരിച്ചത്.
ആ പൂട്ടിയിട്ടേക്ക് വന്നു കിടന്ന് അലറുവാന്ന് വിചാരിച്ചല്ലേ? ദൈവമേ എനിക്ക് വയ്യ. അങ്ങനെയൊക്കെ കുറെ അനുഭവങ്ങളുണ്ട് ശരിക്കും. പിന്നെ ആർട്ടിസ്റ്റ് അല്ലാതെ വേറെ artist, I mean Oommen Chandy sir അല്ലാതെ?
ഞാൻ എ കെ ആന്റണി സാറിനെ ചെയ്യാം. എ കെ ആന്റണി സാറിനെ ചെയ്യാം. എ കെ ആന്റണി സാറ് ഞങ്ങളിപ്പോൾ അമേരിക്കയിൽ പോയ ഒരു ഡയലോഗാണ്. അപ്പോൾ എ കെ ആന്റണി സാറ് ഈ അമേരിക്കയെക്കുറിച്ച് പറഞ്ഞ കാര്യമുണ്ട്. ഈ അമേരിക്കക്കാർക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കായികത്തിനോട് ഭയങ്കര വിരോധമാണ്, ക്രിക്കറ്റ് ഫുട്ബോളിനോടൊക്കെ ഭയങ്കര വിരോധമാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിലൊരു ഗെയിം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന് ഇന്ത്യൻ നാഷണൽ ഗെയിംസ് അല്ലെങ്കിൽ IPL എന്നൊക്കെയാണ്. അമേരിക്കയിലെ അടുത്തിടെ ഒരു ഫുട്ബോൾ മത്സരം നടന്നു, അതിനെന്താ ഒരു പേരിട്ടത്? കോപ്പ അമേരിക്ക. അമേരിക്കയ്ക്ക് ഇത് കോപ്പാണെങ്കിൽ പിന്നെ ബാക്കിയുള്ള രാജ്യങ്ങൾക്ക് ഇതെന്തായിരിക്കും?
ഇതൊക്കെ നിങ്ങൾ സ്പോട്ട് ഔട്ട് ചെയ്യുന്നതാണോ?
ആ അത് നമുക്കിങ്ങനെ ഈ ചില കാര്യങ്ങൾ വാർത്തകൾ കിട്ടുമ്പോൾ കിട്ടുന്നത്.
പ്രജോദേട്ട ഒരു കാര്യം ചോദിച്ചിട്ട്, നമ്മളിങ്ങനെ ഇമിറ്റേറ്റ് ചെയ്യുമല്ലേ, ഇപ്പൊ ഉമ്മൻചാണ്ടി സാറിനെ ഇമിറ്റേറ്റ് ചെയ്യുന്നു, AK Antony സാറിനെ ഇമിറ്റേറ്റ് ചെയ്യുന്നു, പക്ഷെ നമ്മൾ പിന്നെ അവരെ നേരിട്ടൊന്ന് ഫേസ് ചെയ്യുമ്പോഴത്തേന് എന്തെങ്കിലും പ്രയാസം തോന്നിയിട്ടുണ്ടോ?
ഇല്ലില്ല, അത് ഉമ്മൻചാണ്ടി സാറ് എന്നടുത്ത് ഭയങ്കര കാര്യമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, പോസിറ്റീവായിട്ട് സംസാരിച്ചിട്ടുള്ളൂ.
എല്ലാവരും പോസിറ്റീവായിട്ടാണ് എടുക്കുന്നത് അല്ലേ? ആ സ്പോർട്ടീവ് സ്പിരിറ്റിലാണ് എടുക്കുന്നത്.
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
പിന്നെ സിനിമാ നടന്മാരാരുമില്ല?
ഉണ്ട് സിനിമാടന്മാർ മണിച്ചേട്ടൻ ചെയ്തു. പിന്നെ ഞാൻ ആദ്യം ചെയ്തുകൊണ്ടിരുന്ന ബാബു നമ്പൂതിരിയാണ്.
ബാബു ആ
ബാബു നമ്പൂതിരി സാറ് സാധാരണ അദ്ദേഹം പറയുന്ന ഒരു ഡയലോഗാണ്, സത്യത്തിൽ നന്ദഗോപാലൻ വന്നുവെന്ന് കേട്ടപ്പോഴേ എനിക്ക് സന്തോഷമായി, സ്വത്തും പണവും വീതം വെച്ച് കൊടുത്തു എന്ന് കേട്ടപ്പോൾ അതിലേറെ സന്തോഷമായി. സത്യം പറഞ്ഞാൽ ഞാനൊരു പാവമാണ്. സത്യം സത്യം സത്യം.
അസലായിരിക്കുന്നു ശരിക്കും. ഇതിപ്പം എത്ര കൊല്ലായി ഇവിടെ വന്നിട്ട് മിമിക്രി സ്റ്റാർട്ട് ചെയ്ത്
മിമിക്രി ഞാനിപ്പോൾ ഒരു ഡിഗ്രി കഴിഞ്ഞപ്പോൾ തൊട്ട് തുടങ്ങിയതാണ്.
തുടങ്ങിയത്?
ആ കുറേ
അപ്പൊ ഈ കുഞ്ഞുനാൾ മുതലല്ലേ ഇന്ന ആളാവണം എന്നൊന്നും ആഗ്രഹം ഉണ്ടായിരുന്നില്ലേ?
ആ കുഞ്ഞുനാൾ മുതൽ അല്ല, നമ്മുടെ അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ കൂടുതലും ഡോക്ടർ അല്ലെ എഞ്ചിനീയർ എന്നൊക്കെ പറഞ്ഞുള്ള സംസാരങ്ങളല്ലേ ഉള്ളൂ. എന്നുവെച്ചാൽ നമ്മൾ കുഞ്ഞുനാളിലോട്ട് പഠിക്കുമ്പോൾ അങ്ങനെയാണ്.
ആ
പക്ഷേ നമുക്കിതിനോടുള്ള ഇഷ്ടം കൊണ്ട് നമ്മളിത് തിരഞ്ഞെടുത്തു.
അന്നേരം അപ്പനും അമ്മയൊന്നും പറഞ്ഞില്ലേ?
അല്ല, വീട്ടിലൊക്കെ എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. അച്ഛൻ നല്ല സപ്പോർട്ടായിരുന്നു.
സപ്പോർട്ടായിരുന്നു. ഓ അത് ശരി, ഡിഗ്രിയൊക്കെ മതി
ആ ഡിഗ്രി കംപ്ലീറ്റ് ആകണം എന്നുള്ളത് ഉറപ്പായിരുന്നു.
മാത്രം,
അത് നമ്മൾ കംപ്ലീറ്റ് ആക്കി വെച്ചു.
ബാക്കി എൻ്റെ ഇഷ്ടത്തിന് വിട്ടേക്കാൻ പറഞ്ഞു.
ബാക്കി അതിഷ്ടത്തിന് നല്ല സപ്പോർട്ടാണ് അച്ഛൻ കേട്ടോ. അന്നും
പ്രചോദനം മാത്രമേ ഉള്ളൂ, ഒരാളേ ഉള്ളൂ കൂടപ്പിറപ്പായിട്ട്?
അല്ല, എൻ്റെ ചേട്ടനുണ്ട്, പുള്ളി അസോസിയേറ്റ് ഡയറക്ടറാണ്, ദിലീപ് എന്നാണ് പേര്. പിന്നെ ഒരു സിസ്റ്ററുണ്ട്, ദീപ. അങ്ങനെ അല്ല, ദീപ പേര് സൗദിയിലാണ്.
എല്ലാവരും ചങ്ങനാശ്ശേരിയിലാന്നോ?
പിന്നെ ചേട്ടൻ ചങ്ങനാശ്ശേരി തന്നെയാണ്.
ഇപ്പൊ അച്ഛനും അമ്മയും പ്രചോദനന്റെ കൂടെ?
ഇല്ല, അച്ഛൻ മരിച്ചിട്ടിപ്പോൾ 3 വർഷമാകുന്നു. സെപ്റ്റംബർ ആകുമ്പോൾ അമ്മയുണ്ട്.
അമ്മയോ? അമ്മ കൂട്ടത്തിലാന്നോ?
അമ്മ ആ കൂട്ടത്തിലാണ്.
ഓക്കെ. അമ്മ നല്ലതായിട്ട് പാചകമൊക്കെ ചെയ്യുമോ?
നല്ല നമ്മുടെ കോട്ടയത്തെ ഒരു അമ്മയില്ലേ, ചേട്ടത്തി നല്ലതായിട്ട് കുക്ക് ചെയ്യും.
ആണോ? കോട്ടയം സ്റ്റൈലാ. ഓ എനിക്ക് മേല. ആണോ? അല്ല പിന്നെ ഒരു ദിവസം വിളിച്ചേച്ച് പോരാട്ടോ,
അഞ്ചു ചേട്ടൻ.
പിന്നെന്താ, അല്ല ലക്ഷ്മിയാണ് നന്നായിട്ട് കുക്ക് ചെയ്യും കേട്ടോ.
അമ്മായിമ്മോട് പറഞ്ഞേക്കണേ. ടീച്ചർ
ഞാൻ പറഞ്ഞ വെജിറ്റേറിയൻ നോൺ വെജ് കഴിക്കില്ലെന്നേ ഉള്ളൂ, പക്ഷെ നന്നായിട്ട് കുക്ക് ചെയ്യും.
അമ്മയൊക്കെ പറഞ്ഞിട്ട് എന്നെ പറയാതിരുന്നാലേ അത്
എന്നാ സ്പെഷ്യൽ
കപ്പ ബിരിയാണി അല്ല അല്ലല്ല, കപ്പ ബിരിയാണിയൊക്കെ നന്നായിട്ടുണ്ടാക്കും.
പേടിച്ചാൽ മതി. ലക്ഷ്മി അവസാനം
കപ്പ ബിരിയാണി ഉണ്ടാക്കും.
ആണോ? ഒന്ന് പറഞ്ഞു തന്നെ കപ്പ ബിരിയാണി എങ്ങനെയാ ചെയ്യുന്നതെന്ന്.
ശരിയാണ്.
കോട്ടയംകാരി കപ്പ ബിരിയാണി.
എനിക്കറിയാൻ മേലഞ്ഞിട്ടല്ല, എന്നാലും ടീച്ചറമ്മയുടെ ഒന്ന് കേക്കാലോ എന്ന് പറഞ്ഞേ.
കപ്പ നമ്മൾ കുഴച്ച് വെക്കും അരപ്പൊക്കെ ചേർത്ത്.
ആ
അതിനകത്തേക്ക് ബീഫ് വേവിച്ച് വെള്ളം ഒഴിച്ച് കുറച്ചൊന്ന് ചാലിച്ചിട്ട് ആ ബീഫ് ഇട്ട് പിന്നെ ആ മസാലയെല്ലാം കൂടെ വേറെ വറുത്ത് അരച്ച് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്ത്.
ടീച്ചറമ്മ ഉഴപ്പി പറയല്ലേ, ഞങ്ങൾക്ക് എല്ലാം ഒന്നും അറിയാനാണ്.
എനിക്കറിയാം, ചുമ്മാ എന്നെ കളിയാക്കാൻ ചോദിക്കുന്നതാണ്.
ഒന്നും അല്ലെന്നേ, ഞങ്ങൾ ഇവിടെ ഇതുവരെ വേണ്ട, ഞാൻ ഉള്ള സത്യം പറയാം, ഇവിടെ അന്നേലും ഇതുവരെ കപ്പ ബിരിയാണി ഒന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ടാ. പക്ഷെ എന്നാലും പേടിക്കണ്ട കേട്ടോ, ടീച്ചറമ്മയുടെ ഞാൻ recipe മേടിച്ചേച്ച് നമുക്കിവിടെ ട്രൈ ചെയ്യാം. അത് ശരിക്കും ടീച്ചറമ്മയുടെ ടച്ചായിരിക്കും, അത് ആനീസ് കൈകൊണ്ട് ചെയ്യുന്നതേ ഉള്ളൂ, ടീച്ചറമ്മയുടെ recipe ആയിരിക്കും. ടീച്ചറമ്മയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്? ടീച്ചറമ്മ മാത്രമേ ഉള്ളൂ അതോ ചേച്ചി?
അമ്മ, 7-8 വർഷമായി അമ്മ മരിച്ചിട്ട്. പിന്നെ എൻ്റെ ബ്രദറുണ്ട്, ഹയർ സെക്കൻഡറി അധ്യാപകനാണ്.
ഓ അത് ശരി.
വൈഫും 2 കുട്ടികളും അച്ഛനും.
രണ്ടുപേരേ ഉള്ളൂ. എല്ലാവരും അത് മൊത്തം ഒരു അധ്യാപക കുടുംബമാന്ന് തോന്നുന്നേ. അമ്മയും അതേപോലെ ടീച്ചർ അല്ലായിരുന്നോ?
അമ്മ ടീച്ചറായിരുന്നു.
അച്ഛൻ എന്നാ ചെയ്യുമായിരുന്നു?
അച്ഛൻ NSSൻ്റെ ഒരു സ്റ്റാഫായിരുന്നു.